Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം 20-ാം അധ്യായം 22 മുതൽ വാക്യങ്ങൾ. ഇസ്രായേൽ കാർദേശിൽ നിന്ന് പുറപ്പെട്ട് ഹോർ മലയിലെത്തി. ഏദാം രാജ്യാതിർത്തിയിലുള്ള ഹോർ മലയിൽ വെച്ച് കർത്താവ് മോശയോടും അഹ്റോനോടും അരുളി ചെയ്തു, അഹ്റോൻ തൻ്റെ പിതാക്കന്മാരോട് ചേരും. മരീബ ജലാശയത്തിങ്കൽ വെച്ച് നിങ്ങൾ എൻ്റെ കൽപ്പന ധിക്കരിച്ചതുകൊണ്ട് ഇസ്രായേലിന് ഞാൻ നൽകുന്ന ദേശത്ത് അവൻ പ്രവേശിക്കുകയില്ല. അഹ്റോനെയും പുത്രൻ എലെയാസറിനെയും ഹോർ മലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. അവൻ്റെ വസ്ത്രമൂരി മകനായ എലെയാസറിനെ ധരിപ്പിക്കുക. അഹ്റോൻ അവിടെ വെച്ച് തൻ്റെ പിതാക്കന്മാരോട് ചേരും. കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ ചെയ്തു. സമൂഹം മുഴുവൻ നോക്കി നിൽക്കെ അവർ ഹോർ മലയിലേക്ക് കയറിപ്പോയി. മോശ അഹറോൻ്റെ വസ്ത്രമൂരി അവൻ്റെ മകൻ എലെയാസറിനെ ധരിപ്പിച്ചു. മലമുകളിൽ വെച്ച് അഹറോൻ മരിച്ചു. മോശയും എലെയാസറും മലയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അഹറോൻ മരിച്ചുപോയി എന്ന് അറിഞ്ഞ് ഇസ്രായേൽ സമൂഹം മുഴുവൻ അവനെ ഓർത്ത് 30 ദിവസം ദുഃഖം ആചരിച്ചു. സ്നേഹമുള്ളവരെ, ഇവിടെ അഹറോൻ ദൈവത്തിൻ്റെ ശുശ്രൂഷകളിൽ സജീവമായി മോശയ്ക്ക് കൂട്ടാളിയായി, മോശയ്ക്ക് പകരക്കാരനായിട്ട് ദൈവം നിയോഗിച്ചതാണ്. എന്നാൽ മോശയ്ക്കും അഹറോനും പറ്റിയ ചെറിയൊരു പിഴവ് കാരണം അവർ രണ്ടുപേരും ദൈവം വാഗ്ദാനം ചെയ്ത ദേശത്ത് എത്തത്തില്ല എന്ന് അന്നേ ദൈവം പറഞ്ഞു. മരീബ ജലാശയത്തിൻ്റെ അടുത്ത് വെച്ച് അവർക്ക് വെള്ളമില്ലാതെ വന്നപ്പം അവരോട് പാറയോട് കൽപ്പിക്കാൻ പറഞ്ഞു. ജലം തരാൻ പാറയോട് കൽപ്പിക്കുക എന്ന് പറഞ്ഞതിന് പകരം അവരവിടെ ചെന്നിട്ട് അവർ സ്വയംഭൂവാകുന്ന ഒരു രംഗമാണ്. അവർ പറയുകയാ, ഞങ്ങൾ നിങ്ങൾക്ക് വെള്ളം തരണമോ എന്ന് ചോദിച്ചുകൊണ്ട് അവർ പാറയിൽ 2 പ്രാവശ്യം അടിച്ചു. ദൈവം പറയാത്തതായി രണ്ട് കാര്യങ്ങളും. അത് കാരണം അവർ വാഗ്ദത്ത നാട്ടിൽ എത്തത്തില്ല എന്ന് അന്നേ ദൈവം പറഞ്ഞു. ബാക്കി ജലമെല്ലാം അവർക്ക് കൊടുത്തു, അവർ കുടിച്ച് തൃപ്തിയായി, എല്ലാം കഴിഞ്ഞു. പക്ഷേ ഇവർ ഇങ്ങനെ ചെയ്തതുകൊണ്ട് എത്തത്തില്ല എന്ന് പറഞ്ഞതിലെ അഹറോൻ ഇവിടെ വെച്ച് ദൈവസന്നിധിയിലേക്ക് ചേരുകയാണ്. മറ്റൊരു ചിന്ത നമുക്ക് വരുന്നത്, ഒന്ന്, ദൈവം തൻ്റെ മക്കളെ എടുക്കുന്നതിന് മുമ്പ് അവർക്ക് ആ ഇൻഫർമേഷൻ കൊടുക്കും. മരിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ആ സൂചന ദൈവം തൻ്റെ മക്കളെ അറിയിക്കും എന്നാണ്. നമ്മുടെ കാരണവന്മാരും അങ്ങനെയുള്ള ചില സിമ്പിൾസൊക്കെ കാണിച്ചതും പറഞ്ഞതുമൊക്കെ നമ്മുടെയൊക്കെ ഓർമ്മകളിലുണ്ട്.
മരണം യാദൃച്ഛ്യമായിട്ട് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നതാണ്, പെട്ടെന്നുള്ള മരണത്തിൽ നിങ്ങളെ രക്ഷിക്കണമേ എന്ന്. ഇന്നത് ആ പ്രാർത്ഥനയുണ്ടോ എന്ന് എനിക്കറിയില്ല. യൂതന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോയെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഇടിയിൽ നിന്നും മിന്നലിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ സ്ഥിരം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു. ഇന്ന് ഏതെല്ലാം വീടുകളിൽ ആ പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ട്, പിള്ളേർക്കതറിയാമെന്നൊന്നും എനിക്കറിയില്ല കറക്റ്റ്. ഏതായാലും അങ്ങനെയുള്ള ഒത്തിരി നല്ല പ്രാർത്ഥനകൾ നമ്മുടെ പഴയ കുടുംബ പശ്ചാത്തലത്തിലുണ്ട്. അതൊക്കെ ഹൈലൈറ്റ് ചെയ്ത് എടുത്തിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വളരെ ആവശ്യമായി വന്നിരിക്കുന്ന ഒരു കാലഘട്ടമായിതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതനുസരിച്ച് നമ്മുടെ മാതാപിതാക്കൾ അതിനൊക്കെ തയ്യാറാകുന്നത് നല്ലതായിരിക്കുമെന്ന് ചിന്തിക്കുന്നു. മറ്റൊരു കാര്യം, മരിക്കുന്നതിന് മുമ്പ് തൻ്റെ കടമകൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയും അഹറോനോട് മോശയോടും ദൈവം പറയുന്നുണ്ട്. അടുത്തത് അഹറോൻ്റെ പുത്രനെ ആ ചുമതലകൾ ഏൽപ്പിക്കാൻ പറയുക. ഇവിടെയൊക്കെ നമ്മുടെ ചിന്തകളിലേക്ക് കടന്നു വരുമ്പം ഒന്നുകൂടി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഒക്കെ കൃത്യതയോടുകൂടി ചെയ്തു പോകാൻ നമുക്ക് പറ്റണം. മരിക്കുന്നതിന് മുമ്പ് ശാന്തമായി ദൈവത്തോട് ചേർന്ന് ദൈവവുമായിട്ടുള്ള നല്ല ബന്ധത്തിലാണെങ്കിൽ മരണത്തെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടും. പലപ്പോഴും നമുക്കിത് മനസ്സിലാക്കാതെ പോകുന്നത് നമ്മൾ മരണം വരെയും സ്വസ്ഥമാകാതെ വ്യഗ്രത പൂണ്ട് നടക്കുമ്പം, കണ്ടാലും ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടൊപ്പം ആ അത്താഴം കഴിക്കാൻ കടന്നു വരുമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പലപ്പോഴും നമ്മളുടെ തിരക്കുകൾ കാരണം പറ്റാതെ പോകുന്നതുകൊണ്ട് ദൈവം പറയുന്നത് നിൻ്റെ സമയമടുത്തു, നീ ഒരുങ്ങിക്കോ എന്നൊക്കെ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്ന സാഹചര്യമാണ് ഇന്ന് അനേകർക്കുള്ളത്. ശാന്തമായിട്ട് കടന്നു പോകുന്ന പലരും അതിനെപ്പോലുള്ള സൂചനകൾ പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. നമ്മൾ നല്ല ഒരു ഒരുക്കം, മരണത്തിന് വേണ്ടി നന്നായിട്ടൊന്ന് ഒരുങ്ങിയിട്ട് നമ്മളും ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് കർത്താവ് കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ചതുപോലെ ഇതാ എൻ്റെ ആത്മാവിനെ നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ തരുന്നു എന്ന് പറഞ്ഞ് കർത്താവ് നമുക്ക് തന്ന ആത്മാവിനെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് തിരിച്ചു കൊടുത്തിട്ട് മരിക്കാനുള്ള കൃപ കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് മാത്രമേ അതൊക്കെ നമുക്ക് തരാൻ പറ്റത്തുള്ളൂ. നമ്മൾ എല്ലാവരും ആ ഒരു പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. മറ്റൊന്ന്, നമുക്കറിയാം, കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും കൈമാറിക്കൊടുക്കുവാനുള്ള ഒരു ത്വര നമുക്കുണ്ടാകണം. പ്രായമായി മരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കടമകളെല്ലാം തീർത്ത് കൈമാറിക്കൊടുക്കേണ്ടതെല്ലാം കൈമാറിക്കൊടുക്കാനും അങ്ങനെ സ്വസ്ഥമായിട്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു പോകാനുള്ള കൃപ നമുക്കെല്ലാം കിട്ടുന്നതിന് വേണ്ടി നമ്മളെ കൊണ്ടാവുന്ന വിധം പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.